All my star seeds, welcome back to AswathyraniTarotHealing channel. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് ഈ relationship ൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ എല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്ന ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, സ്ട്രെങ്ത് കാർഡുണ്ട്, ഡെവിൾ കാർഡുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്, പേജ് ഓഫ് കപ്സ് ഉണ്ട്, ഫോർ ഓഫ് വാൻഡ്സ് ഉണ്ട്, Page of Pentacles and Eight of Pentacles. ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇവിടെ കാണുന്നത് ഇപ്പോൾ നിങ്ങൾ ഇപ്പം കൂടുതലും മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളുടെ മാരേജ് എന്ന് പറയുന്നത് വളരെ വളരെ അധികം ആർഭാടപരമായിട്ട് തന്നെ നടന്നതായിട്ടാണ് കാണുന്നത്. ഒത്തിരി പേരുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ട് നടന്ന ഒരു മാരേജായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ വളരെയധികം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം കെയറിങ്ങും എല്ലാം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ ഫിനാൻഷ്യലി നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഇതല്ല പിന്നീട് അങ്ങോട്ട് ഉണ്ടായതെന്ന് കാണുന്നു. കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പല പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വന്ന ഒരു എനർജി ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. നിങ്ങളെ പലരും കുറ്റപ്പെടുത്തുന്നതായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു ഒരു എൻവയോൺമെന്റ് അല്ല നിങ്ങൾക്ക് കിട്ടിയത് പോലും. നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകൾ, ഒരു കോൺഫ്ലിക്റ്റ്, അങ്ങനെ പലതരത്തിൽ കുറേയേറെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഒക്കെ ഏറ്റെടുക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വത്തിനെ ഒക്കെയാണ് ഇവിടെ കണക്റ്റ് ആവുന്നത്. പക്ഷെ നിങ്ങൾ അതെല്ലാം നിങ്ങളുടേതായ ഒരു സെൽഫ് കോൺഫിഡൻസിൽ നിങ്ങളെല്ലാം പിടിച്ചു നിന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ കണക്റ്റ് ആവുന്നത്. നിങ്ങൾ വളരെയധികം ഇതെല്ലാം വളരെ കാമായിട്ട് തന്നെ നിങ്ങൾ ഇതെല്ലാം മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്രയേറെ സ്ട്രെങ്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഈ റിലേഷൻഷിപ്പിനെ വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ചങ്ങലക്കിട്ട് തളച്ച രീതിയിൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കളഞ്ഞിട്ട് പോകാനും വയ്യ, പിടിച്ചിട്ട് പിടിച്ചു നിർത്താനും വയ്യ എന്നുള്ള രീതിയിൽ ആണ് നിൽക്കുന്നതെന്ന് കാണുന്നു. ഒരു അഡിക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് എന്തോ ഒരു ബോണ്ട് ഒരു ബോണ്ട് ഉള്ളതുപോലെ തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും കാണുന്നത് നമുക്ക് നമ്മുടെ കാലം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലക്ക് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടാണ് വരുന്നതായിട്ട് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ചേറെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഒഴിവായി കഴിഞ്ഞപ്പോഴേക്കും പുതിയൊരു തുടക്കത്തിനായിട്ട് ആളിങ്ങനെ വരുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു പിന്നെ ഇമോഷൻ ആയിട്ട് നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ ലവ് വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പുതിയൊരു ഇമോഷൻ തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ഒരു സെലിബ്രേഷൻ മോഡിലൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയേറെ കെയർ കിട്ടുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീണ്ടും കെയർ ചെയ്യുന്ന ഒരു ഇത് തന്നെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല അബണ്ടൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പിന്നെ ഇത്രയും ഇതായിട്ട് പോയിട്ടും നിങ്ങൾ ഇത്രയും ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതിൻ്റെതായ ഒരു സപ്പോർട്ട് ആളുകൾ തരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സെലിബ്രേഷനിലോട്ട് പോകുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർക്ക് ലോങ് ടൈം ആയിട്ട് കുറച്ച് കാശ്, നിങ്ങൾക്ക് കാശ് സമ്പാദിക്കണം എന്നുള്ള ഒരു ഇതും ഉണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് കൂടുതൽ കമ്മിറ്റ്മെന്റ് തരാനായിട്ടും ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ഒരു ഇപ്പോൾ തരുന്ന ആ ഒരു ഇത് അല്ലാതെ നിങ്ങൾക്ക് കൂടുതലായിട്ടൊരു ലോങ് ടേം ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെന്റ് തരാൻ തന്നെയാണ് ആള് മനസ്സിൽ ഉദ്ദേശിച്ച് ഇരിക്കുന്നത്. അതിനായിട്ട് വളരെയേറെ ശ്രമിക്കുന്നുമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത്രയേറെ കെയർ തരാനും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ തന്നെയാണ്. നിങ്ങളെ വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേയേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾക്ക് വീണ്ടും പഴയ സ്നേഹം കിട്ടുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നന്നായിട്ടൊന്ന് കൊണ്ടുപോകാൻ നോക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലോടുകൂടെ മുന്നോട്ട് പോകാനാണ് ഡിവൈൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. All the best. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എന്താ ദാമ്പത്യം നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കേട്ടോ. All the best. Thank you.